ഡിവൈഎഫ്ഐ പ്രവർത്തകർ പെരുമ്പാവൂരിൽ ദാഹജലപ്പന്തൽ ഒരുക്കി. വേനൽക്കാലം കടുത്തതോടെ വഴിയാത്രികർക്ക് കുടിവെള്ളം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംരംഭം. സ്നേഹമൊരു കുമ്പിൾ എന്ന ആശയം മുൻനിർത്തി റോഡരികിൽ ഉയർന്നിട്ടുള്ള ഈ ദാഹജലപ്പന്തൽ തണലും തണുപ്പുമാണ്.
വേനൽ കടുത്തതോടെ വെന്തുരുകുകയാണ് നാട്. വൈകുന്നേരങ്ങളിൽ പെയ്യുന്ന ചെറുമഴ പകലിലെ ചൂടിന് ആശ്വാസമാകുന്നില്ല എന്നതാണ് വാസ്തവം. ഈ സാഹചര്യത്തിൽ വഴിയാത്രികർക്ക് കുടിവെള്ളം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പെരുമ്പാവൂരിൽ ദാഹജല പന്തൽ ഉയർത്തി.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിലെമ്പാടും വർഷങ്ങളായി നടത്തി വരുന്ന ഒരു ക്യാമ്പയിനാണ് ഒരു വേനലിൽ വലയുന്നവർക്ക് ഒരു സ്നേഹം ഒരു കുമ്പിൾ ദാഹജലപ്പന്തൽ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് നമ്മളിവിടെ നടത്തുന്നത്. അത് മുഴുവൻ യൂണിറ്റ് കേന്ദ്രങ്ങളിലടക്കം ചെറിയൊരു കൂജയിൽ വെള്ളം വെച്ചിട്ടാണെങ്കിലും ഈ വലിയ വേനലിൽ വലിയ രീതിയിൽ ക്ഷീണം അനുഭവിക്കുന്ന ആളുകൾക്ക് സൗജന്യമായി ഒരു ആശ്വാസം നൽകുക എന്നുള്ള നിലയിലാണ് ഈ ക്യാമ്പയിൻ പൊതുവിൽ ഏറ്റെടുത്തിട്ടുള്ളത്. ഇവിടെ പെരുമ്പാവൂർ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയാണ് ഇത്തരത്തിൽ ഇന്നിപ്പോൾ എട്ടാം ദിവസമാണ് നമ്മൾ ഈ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഴ ആരംഭിക്കുന്നത് വരെ വേനലിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വഴിയാത്രക്കാർക്ക്, ഇതിലൂടെ കടന്നു പോകുന്ന യാത്രക്കാർക്കെല്ലാം അവർക്ക് ആവശ്യമുള്ള അത്ര സൗജന്യമായി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യം ഇവിടെ നിലവിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുന്ന നിരവധിയായ പ്രവർത്തനങ്ങളിൽ ഒന്നു മാത്രമാണ്, എല്ലാവർക്കും അറിവുള്ളതുപോലെ.
സ്നേഹമൊരു കുമ്പിൾ എന്ന ആശയവുമായി പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലാണ് ഈ ദാഹജലപ്പന്തൽ. പെരുമ്പാവൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 14-ഓളം മേഖലാ കമ്മിറ്റികളുടെ പ്രവർത്തകർ സേവന സന്നദ്ധരായി പന്തലിലുണ്ട്. Block secretary P Ashkar, block treasurer Ananthu G എന്നിവരാണ് ഈ സംരംഭത്തിന്റെ നേതൃനിരയിലുള്ളത്. അംഗങ്ങളുടെ ഒത്തൊരുമയും സന്മനസ്സുള്ളവരുടെ കരുതലുമാണ് ഈ ദാഹജലപ്പന്തൽ ഉയരാൻ കാരണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News desk, media city, Perumbavoor.